പെരിയാറിൽ മത്സ്യങ്ങൾ ചത്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. സംഭവത്തിൽ കോടികളുടെ നഷ്ടമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. നഷ്ടപരിഹാരത്തിനായി കർഷകർ കോടതിയിലെ കോടതിയിലേക്ക് പോകും. എബിയുടെ വിശദാംശങ്ങൾ നൽകാനായി. എബി, എന്തൊക്കെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്? പ്രതിഷേധത്തിൽ അയവ് വരാനുള്ള സാധ്യതകളുണ്ട്. അതേസമയം ഈ കർഷകർ എപ്പോഴാണ് കോടതിയെ സമീപിക്കാൻ പോകുന്നത്? എബി കേൾക്കാമോ?
ഹലോ ഹലോ കേൾക്കുന്നില്ലേ? ഹലോ,
ആ എബി കേൾക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടോ?
പറഞ്ഞോളൂ. ആ
ആ എബി, എങ്ങനെ ഇപ്പോഴും പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണോ?
ശക്തമായി തന്നെ തുടരുകയാണ് ഭദ്ര. ഈ ഇപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ ഘരാവ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ ബന്ദികളാക്കിക്കൊണ്ട് തന്നെയുള്ള പ്രതിഷേധത്തിലേക്കാണ് കോൺഗ്രസ് കോൺഗ്രസിന്റെ നേതൃത്വ സമരമാണ് നടക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് ഡി സി സി president ഷിയാസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ ആദ്യം ഈ പ്രതിഷേധക്കാർ വന്നു, പോലീസ് ഗേറ്റിങ്ങൾ തടയുകയായിരുന്നു. അതിനുശേഷം ചെറിയ രീതിയിലുള്ള ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. പക്ഷേ അതിനുശേഷം ആളുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഈ ഒരു ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് വന്നു. അതിനുശേഷം ഇപ്പോൾ ആ ഒരു പ്രതിഷേധം നടക്കുകയായിരുന്നാൽ ഇവർ അവരുടെ പ്രതിഷേധം കൃത്യമായ രീതിയിൽ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഇത്തരത്തിൽ വലിയൊരു സംഭവം ഉണ്ടായിട്ടും അവിടെ പോയി ഒരു സാമ്പിൾ എടുക്കലോ തുടങ്ങിയിട്ടുള്ള നടപടികൾ ഒന്നും തന്നെ ചെയ്യാൻ ഈ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യം, അതായത് ഈ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെയാണ് ഈ പ്രതിഷേധക്കാർ ഈ ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നത്. എന്തായാലും മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ വരേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഓഫീസിൽ ഉദ്യോഗസ്ഥനെ തടഞ്ഞു വെച്ചുകൊണ്ട് അവർ മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അല്പസമയത്തിനകം തന്നെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് പ്രതിഷേധവുമായി എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വലിയ രീതിയിൽ കോടികളുടെ തന്നെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കണക്കുകൂട്ടലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കമ്പനികളിൽ നിന്നും മലിനജലം ഇവിടേക്ക് ഒഴുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിൽ പോലും ഒരിക്കൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും അല്ല പ്രതിവിധിയും ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ള പ്രതിഷേധക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്.
എബി, അതുപോലെ തന്നെ ഈ എബി സൂചിപ്പിച്ചു കോടികളുടെ നഷ്ടം ഉണ്ടായിരിക്കുന്നു എന്നുള്ളൊരു പ്രാഥമിക വിലയിരുത്തൽ ഫിഷറീസിന്റെ വകുപ്പിൽ നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല ഓരോ അതായത് ഒരു കർഷകന് മാത്രം ലക്ഷങ്ങളുടെ നഷ്ടങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളതെന്നും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട് ചില റിപ്പോർട്ടുകൾ വഴി. എന്തായാലും ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇവർ ഇതാ ഇപ്പോൾ കോടതിയെ സമീപിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി, അതായത് നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി പോകുന്നുണ്ട് കർഷകർ.
ആ, നിയമ നടപടി എന്ന് പറയുന്നത് അത് എന്തായാലും ഈ കമ്പനികൾക്കെതിരെയുള്ള നടപടികൾ തന്നെയാണ്. കമ്പനികൾക്കെതിരെ ഇതുവരെയും റിപ്പോർട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് തന്നെയാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ആ, ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം, അതായത് ജീവിതമാർഗം ഒപ്പാകെ ഇല്ലാത്ത സാഹചര്യമാണ് ഈ പല മത്സ്യത്തൊഴിലാളികൾക്കും ഉള്ളത്. നമ്മൾ ഈ ആ, പെരിയാറിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള സ്ഥലമാണ്. പക്ഷെ അതിനുശേഷം ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെ കൂടുകൾ കെട്ടി മത്സ്യകൃഷി നടത്തുന്ന ശൈലിയാണുള്ളത്. ആ കൂടുകൾ ഉൾപ്പെടെ നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയാണ് ഈ നാശനഷ്ടം ഇത്ര വലിയ ആ, രീതിയിൽ ഭീ- ഭീമമായ ഒരു തുകയുടെ നാശനഷ്ടം ഉണ്ടാകുന്ന നിലയിലേക്കുള്ള കണക്കൂട്ടൽ എത്തിയിരിക്കുന്നത്. എന്തായാലും അവർ ആ, കോടതി സമീപിക്കാൻ തന്നെയുള്ള തീരുമാനം തന്നെയാണ് നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഈ ഇത്തരത്തിൽ ഈ മലിനജലം ഒഴു- ഒഴുക്കുന്നത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഒരു തരത്തിലുള്ള റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല, നടപടിയും ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അതിൽ ആ, കൃത്യമായ രീതിയിലുള്ള പ്രതിഷേധം ഈ പ്രതിഷേധം ശക്തമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. ഇതിൽ വ- ഒറ്റ ഈ സംഭവത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ഒരു ദിവസം പോലും ഇതിനകത്തേക്ക് ക- ക- ആ, പ്രവേശിക്കാൻ അനുവദിക്കില്ല ഉദ്യോഗസ്ഥർക്ക് പ്രതിഷേധക്കാർ നൽകുന്ന താക്കീത്. എന്തായാലും ആ നിലയ്ക്ക് പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, പെരിയാറിൽ മത്സ്യങ്ങൾ ചത്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോടികളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു പ്രാഥമിക വിലയിരുത്തൽ ഫിഷറീസിന്റെ വകുപ്പ് ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട്, അതായത് നിയമ നടപടി ഒരു ഭാഗത്ത് ഉണ്ട്, അതുപോലെ തന്നെ നഷ്ടപരിഹാരം കൂടി ആവശ്യപ്പെടുകയാണ് കർഷകർ. എന്തായാലും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. മറ്റൊരു വശത്ത് ഡെപ്യൂട്ടി കളക്ടറുടെ അന്വേഷണവും നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എബിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്.